ഫോറൻസിക് ലിംഗ്വിസ്റ്റിക്സ് applied ലിംഗ്വിസ്റ്റിക്സിൻ്റെ ശാഖയാണിത്. നിയമപരമായിട്ടുള്ള സന്ദർഭങ്ങളിലോ കുറ്റാന്വേഷണ രംഗങ്ങളിലും കോടതി വിചാരണകളിലും മറ്റും ഭാഷാശാസ്ത്രജ്ഞാനവും അതിൻ്റെ പദ്ധതികളും എങ്ങനെയാണ് ഉൾക്കാഴ്ചകൾ നൽകുന്നത് എന്നതിൻ്റെ, അതായത് ഭാഷാശാസ്ത്രത്തിൻ്റെ പ്രയോഗമാണ് ഫോറൻസിക് ലിംഗ്വിസ്റ്റിക്സ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഫോറൻസിക് രംഗത്ത് ജോലി ചെയ്യുന്ന ഭാഷാശാസ്ത്രജ്ഞന്മാർ പ്രധാനമായും മൂന്ന് മേഖലകളിലാണ് ഭാഷാശാസ്ത്രത്തെ പ്രയോഗിക്കുന്നത്. ഒന്നാമതായി എഴുതപ്പെട്ട നിയമം മനസ്സിലാക്കുന്നതിന്, അതായത് നിയമ വ്യാഖ്യാനത്തിന്. രണ്ടാമതായി ജുഡീഷ്യറി പ്രക്രിയയിലെ ഭാഷയെ വ്യാഖ്യാനിക്കാൻ വേണ്ടി. മൂന്നാമതായി ഭാഷാശാസ്ത്രപരമായ തെളിവുകളെ വ്യാഖ്യാനിക്കാൻ, അതായത് ആത്മഹത്യാക്കുറിപ്പ്, പ്രതികരണം എന്നിവയെ വ്യാഖ്യാനിക്കുന്നതിനായി.